അപ്പോൾ വേണുചേട്ടൻ്റെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചില കുസൃതി ചോദ്യങ്ങൾ ക്യാരക്ടറിനെ കുറിച്ച് ചോദിക്കുക. അപ്പോൾ സിനിമയെക്കുറിച്ചൊക്കെ ധാരാളം സംസാരിക്കാം, ഇതിപ്പോൾ അതിനെ പറ്റിയ സമയമല്ല, നമുക്ക് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വേണുചേട്ടൻ പോകുന്നത്.
ആ ജയരായിട്ട് ഇത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ജഗദീഷ് ചേട്ടൻ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഇപ്പം നമുക്ക് സിനിമയിലുള്ള ഒരാളെ കാണുമ്പം നമുക്ക് ഏറ്റവും അറിയാൻ ആഗ്രഹം സിനിമയെക്കുറിച്ച്, സിനിമാ വിശേഷങ്ങളാണ്.
സിനിമ വാർത്തകൾ
അതെ അതെ
അവരെ സംബന്ധിച്ച് അവരതിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന കാരണം അവർക്ക് വേറെ കാര്യങ്ങൾ അറിയണ്ടേ, വേറെ വിശേഷങ്ങളാണ് ഇവര് ചോദിക്കാനും കേൾക്കാനായിട്ട് നിൽക്കുന്നത്.
അതെ.
തീർച്ചയായിട്ടും.
അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ട് അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറയും, അപ്പോൾ വിട പറയും മുമ്പേ സേവിയർ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പറയും അതൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ നമ്മളിന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ഡെൻവറാശാൻ,
ആ ബെസ്റ്റ് ആക്ടർ.
ആ
ഡെൻവറാശാൻ എന്ന് പറഞ്ഞ് ബെസ്റ്റ് ആക്ടറിലെ ഡെൻവറാശാനും അതുപോലെ പെരുന്തച്ചനിലെ തമ്പുരാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഇല്ല.
എങ്ങനെയാണ് ഡെൻവറാശാൻ ഇങ്ങനെ നടന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഗുണ്ടയെ മനസ്സ് സങ്കല്പിച്ചു, അതങ്ങ് വർക്കൗട്ടായി എന്നാ പറയാ. പക്ഷെ അതല്ല പുള്ളിക്ക് താല്പര്യം. പുള്ളി ആ സമയത്ത് നമ്മളോട് പറയുന്നത് കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ വേഷങ്ങളെക്കുറിച്ച്, അമ്മന്നൂരിൻ്റെ വേഷപ്പകർച്ചയെക്കുറിച്ച്.
അതെ
അമ്മന്നൂരെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടിയാട്ടത്തിൻ്റെ ആചാര്യനാണ്.
അറിയാം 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 അറിയാം.
അദ്ദേഹം അവസാനം ഊർധ്വശ്വാസം വലിക്കാന്നൊരവസ്ഥയുണ്ട്.
അല്ല, അതിനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു കൂടിയാട്ടത്തെക്കുറിച്ച് യാദൃശ്യമായിട്ട് ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞുതരാം. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. വേണുചേട്ടന് അതിന് വോയിസ് ഓവറിനൊരു നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതെ.
മിനുക്ക് എന്ന് പറയുന്ന MR Rajan സാറിന്റെ ഡോക്യുമെന്ററിക്ക്
MR രാജന്റെ
അവാർഡ്
വോയിസ് ഓവറിന് നാഷണൽ അവാർഡ് മേടിച്ചിട്ടുള്ള ആളുകളിൽ ഒന്നാണ് വേണുചേട്ടൻ എന്ന് പറയുന്നത്.
നാഷണൽ അവാർഡ് വോയിസ് ഓവറും അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
പിന്നെ നോട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ പുള്ളി ചാക്യാരായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
പച്ചപ്പനന്തത്തിൽ എന്നുള്ള പാട്ടൊക്കെ ഉള്ള പടം.
ആ പച്ചപ്പനത്തെ ആ പാട്ടൊക്കെ ഉള്ളത് ശശി പരവൂരിന്റെ.
ശശി പരവൂർ സംവിധാനം ചെയ്തു.
അതിനകത്ത് പുള്ളി ചാക്യാർ, അതിനകത്ത് പുള്ളി കണ്ടുവച്ച കൂടിയാട്ടത്തിലെ ഈ അവസാനത്തെ ശ്വാസം വലിക്കുന്നത് ആക്ട് ചെയ്യുന്നുണ്ട്, ഈ ഞരമ്പുകൾ വലിഞ്ഞിട്ടുള്ള ആ ഒരു ആക്ടിങ്. പിന്നെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർ മേള കലാകാരന്മാർ, തുള്ളൽ കലാകാരന്മാർ, ഇവരോടൊക്കെ സംസാരിച്ചിരിക്കുക, വെടിവട്ടം പറയുക, മുറുക്കുക, അങ്ങനെ ഇരിക്കുക.
എന്നാ മുറുക്കുക.
പിന്നെ തൃശ്ശൂരിൽ അരവിന്ദാക്ഷ മേനോൻ എന്നിട്ടൊരാളുണ്ടായിരുന്നു, സി അരവിന്ദാക്ഷ മേനോൻ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ കാവാലൻ സാറിൻ്റെയും അരവിന്ദൻ സാറിൻ്റെയും സ്വന്തം ആളാണ്. നെടുമുടി വേണുചേട്ടൻ വരുന്നുണ്ടെങ്കിൽ അവിടെ CA Menon ഉണ്ടാവും. CA മേനോട് മറ്റേ കാറി ഇറങ്ങിയ ഉടനെ സാധനം ഉണ്ടോ? ഉണ്ടല്ലോ അപ്പൊ പറയും. ഇന്നത്തെ ചെറുതുരുത്തിയിലൊരു തായ്മയുണ്ട്, എന്നാ അങ്ങോട്ട് പോവാം.
അമേരിക്കയിൽ ഞാനും ജയരാജും വേണുചേട്ടനും ഒക്കെ ഒരുമിച്ച് ഒരു ട്രിപ്പിന് പോയിരുന്നു.
ആ
പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? രസം എന്ന് പറഞ്ഞിരുന്നാൽ ആ ജഗതിച്ചേട്ടനുണ്ട്.
അല്ല, അതിൽ ജഗതി ചേട്ടനുണ്ട്,
ഉവ്വ്.
ഒരേ
ആ അടിപൊളി.
മണിയൻ ചേട്ടനുണ്ട്. മണിയൻ
മണിയൻപിള്ള രാജു ഭഗവത ജുഗം നാടകം ഞങ്ങൾ അവതരിപ്പിച്ചു, ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു.
ഓ
അത് വേണുചേട്ടൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ്.
ഭഗവതജുഗം എന്ന് പറയുന്ന നാടകം ആദ്യം അവതരിപ്പിക്കുമ്പോൾ അതിനകത്ത് ഗുരുവിൻ്റെ വേഷം നെടുമുടി വേണുചേട്ടനും ശിഷ്യൻ്റെ വേഷം ഭരത് ഗോപിയാശാനുമായിരുന്നു
അതെ
ആ
കാവാലൻ സാറിൻ്റെ. അവിടെ അവതരിപ്പിക്കുന്ന സമയത്ത് ഗുരുവിൻ്റെ വേഷം നെടുമുടി വേണുചേട്ടനും ശിഷ്യൻ്റെ വേഷം ജഗതി ചേട്ടനുമായിരുന്നു.
അതെ,
ആ
ഇദ്ദേഹമാണ് അതിലെ ഒരു വൈദ്യൻ. ആ ഡയലോഗ് ഓർമ്മയുണ്ടോ?
വൈദ്യൻ.
ആ കവിത ചൊല്ലി വരുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് US-ൽ അപ്പം നിങ്ങൾ പരിപാടിക്ക് പോകുന്നത് ഈ ഒരു സംസ്കൃതം നാടകം അവിടെ എങ്ങനെ എങ്ങനെ കളിക്കും അത്?
ആ ഞങ്ങള് ഞങ്ങൾ അല്ലല്ല, തനത് എന്ന് പറയുന്ന ഒരു നാടകത്തിന് ആദ്യമേ തന്നെ ഞാനാണ് സൂത്രധാരൻ.
അല്ല
ആ
ഞാൻ വന്ന് കഥ പറയും, ഇതാണ് നടക്കാൻ പോകുന്നതെന്ന് പറയും. പക്ഷേ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അവിടെ ഈ നാടകം വളരെ ഗംഭീരമായിട്ട് ആസ്വദിക്കുകയും 10-15 വേദികളിൽ ആസ്വദിക്കുക മാത്രമല്ല, ഈ നാടകം വീണ്ടും ഒരു ദിവസം അവതരിപ്പിച്ച് തരാമോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്.
അല്ല, ഈ നാടകം ആദ്യം നമ്മൾ അവതരിപ്പിക്കും. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം തൃപ്തരാകാത്ത ഒരു വിഭാഗമുണ്ട്.
ഉണ്ട്.
അവർക്ക് വേണ്ടി നമ്മുടെ സാധാ സ്കിറ്റും അത്
നമ്മുടെ പരിപാടിയും
ആഹാ
അല്പ ഗൗരവത്തോടുകൂടി കാണണം.
ആ ആ
ഭഗവതജുഗം അത് ആസ്വദിച്ച് അതിനകത്ത് താള മേളങ്ങളെല്ലാം ഉണ്ട്. താളത്തിൽ ഇപ്പോൾ ഗംഭീരമായിട്ട് വേണുചേട്ടൻ നമ്മൾക്കൊക്കെ വേണ്ട ഇൻസ്ട്രക്ഷൻ തന്ന് സംവിധാനം നടത്തിയത് വേണുചേട്ടനാണ്. ആ നാടകം എന്താണെന്ന് വെച്ചാൽ ആ കൂട്ടം അതിങ്ങനെ വരണം, ഇങ്ങനെ വരണം, കുറച്ച് താളത്തിലൊക്കെ ഇളകി ഇങ്ങനെ
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതെ അതെ അതെ
ഈ ശരീരം എങ്ങനെയാണ് സ്റ്റേജിൽ പ്രയോജനപ്പെടുത്തേണ്ടതെന്നുള്ളത് ഒക്കെ വേണുചേട്ടൻ പറഞ്ഞു തരും.
ആ
ഓരോ കാര്യം വൈദ്യരായിട്ട് വരുമ്പോൾ വൈദ്യർ താളത്തിൽ ഒരു താളത്തിലാണ് വരേണ്ടത്. അത് വേണുചേട്ടൻ കാണിച്ചു തരുമ്പോൾ തന്നെ ഒരു സുഖമാണ്.
അതെ.
ആ
ഒരു കഥകളി അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്.
അതും USA എനിക്ക് ഒരു കണക്ഷൻ കിട്ടാത്ത ഒരുവായിട്ടിട്ട് നിങ്ങളത് ചെയ്തു എന്ന് പറയുമ്പോ.
പിന്നെ അതല്ലേ പറഞ്ഞത്, അത് ഗംഭീര വിജയമായിരുന്നു. അത് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞാൽ, ഈ നാടകം കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ വെച്ചാൽ സൂത്രധാരൻ വന്നിട്ട് നമ്മൾ വേറൊരു വിഷയത്തിലേക്ക് കൊണ്ടുപോവാണ്.
ആ
വേണുചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള നാടൻ പാട്ടുകൾ,
ആ അതുണ്ട്.
ആ
അതായത് ഗണപതി അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതെല്ലാം ഭയങ്കര വലിയ സക്സസ് ആയിരുന്നു.
അതെ. കറുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറി എഴുന്നള്ളും മൂർത്തേ, കറുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറി എഴുന്നള്ളും മൂർത്തേ, ജിഗി ജിഗി തക്കം ദൈ ദൈ, ജിഗി ജിഗി തക്കം ദൈ ദൈ, ജിഗി ജിഗി തക്കം ദൈ, ജിഗി ജിഗി തക്കം ദൈ, ജിഗി ജിഗി തക്കം ദൈ.
കൊമ്പനാന
ആ ഇവിടെ ഇപ്പം USA ഷോയെ പറ്റി പറഞ്ഞു.
ആ ആ
തിരിച്ചു വന്നാല് ടെലിവിഷൻ പരമ്പരകൾ നമ്മൾ ഒരു കലാകാരൻ ഇപ്പം നമ്മൾ പറഞ്ഞത് കുരുത്തോല, കാവ്യമുണ്ട്, തനത് തൊട്ട് നാടകങ്ങൾ ഉൾപ്പെടെ, ഡാൻസ് ഉൾപ്പെടെ, സിനിമ ഉൾപ്പെടെ, മേള ഉൾപ്പെടെ, ഇങ്ങനെ എല്ലാ മേഖലയിലും വേണുചേട്ടൻ കൈവച്ച് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പം പരമ്പരകൾ എടുത്താൽ വളരെ ജനകീയമായിട്ടുള്ള പരമ്പര
മലയാളത്തിലെ ആദ്യത്തെ TV serial എന്ന് പറയുന്നത് കൈരളി വിലാസം ലോഡ്ജാണ്.
ലോഡ്ജാണ്. അതെ,
അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന പ്രശസ്ത സാഹിത്യകാരനായ സക്കറിയ സാറാണ്.
അതെ.
അതാണ് ഈ നമ്മൾ സക്കറിയ സാറിന്റെ ഒരു ഏരിയ നോക്കുമ്പം ഇപ്പൊ ഭാസ്കര പട്ടേലേരും എൻ്റെ ജീവിതം എന്നൊക്കെ പറയുന്ന കഥയൊക്കെ വായിച്ചാൽ വിധേയനൊക്കെ കാണുന്ന ഒരാളെ സംബന്ധിച്ച് ഈ സീരിയൽ എഴുതിയത് അദ്ദേഹം എന്ന് പറയുന്നത് വലിയ കോൺട്രാഡിക്ടറിയാണ് നമുക്ക്.
അതെ. ഇനി അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പൂജയ്ക്ക് എന്നെ ക്ഷണിച്ചു വേണുചേട്ടൻ. കൂട്ടാ, ഞാൻ സംവിധാന രംഗത്തേക്ക് കടക്കുകയാണ്, ആദ്യം സീരിയലിലൂടെ തുടങ്ങാം.
ആ
കൈരളി വിലാസം ലോഡ്ജ്, സക്കറിയാണ് സ്ക്രിപ്റ്റ്. അപ്പോൾ PTI TVക്ക് വേണ്ടി ശശികുമാർ സാറ്, പ്രശസ്ത പത്രപ്രവർത്തകനായ ശശികുമാർ സാറാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്ന് ഏഷ്യാനെറ്റ് തുടങ്ങിയിട്ടില്ല.
ആ
പിന്നീട് ഏഷ്യാനെറ്റ് സ്ഥാപിക്കുന്നതിൽ ശശികുമാർ സാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, അറിയാലോ.
അതെ.
അപ്പോൾ പൂജയ്ക്ക് എന്നെ ക്ഷണിച്ചു. അപ്പോൾ അതിനകത്ത് വേണു നാഗവള്ളി ചേട്ടനുണ്ട്, പിന്നെ കരമന ചേട്ടനുണ്ട്, MS Tripunithura സാറുണ്ട്, പിന്നെ മണിയൻപിള്ള രാജുവുണ്ട്, എസ് ജഗന്നാഥൻ ചേട്ടനുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. വേണുചേട്ടനും അതിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൂജയ്ക്ക് പോവാണ്. അപ്പോൾ എന്നെ മാത്രം ഈ നടന്മാരുടെ ലിസ്റ്റിൽ എൻ്റെ പേരില്ല, അതിലെനിക്ക് വിഷമമുണ്ട്. എന്നാൽ പോലും വേണുചേട്ടൻ ക്ഷണിച്ചല്ലേ എന്ന് വിചാരിച്ച് അവിടെ പോയി. അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ സക്കറിയ സാർ എന്തോ പറഞ്ഞിട്ട് ചോദിച്ചു, അപ്പോൾ കുര്യൻ ആരാന്ന് ഇതുവരെ ഫിക്സ് ചെയ്തില്ലല്ലോ വേണു എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ വേണുചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, കുര്യനല്ലേ ആ നിൽക്കുന്നത്?
ആ കുര്യൻ റെഡി.
കുര്യനല്ലേ നിൽക്കുന്നത്?
ആ, എൻ്റെ മനസ്സിൽ എന്താണെന്ന് പറയില്ല.
ആ
ദാ നോക്കൂ, ഈ ഗോഡ് ഫാദർ കാണുന്ന പോലെ, ആ ഗോഡ് ഫാദർ സിനിമ കാണുന്ന പോലെ കുഴപ്പമായെന്ന് മുകേഷ് ചോദിച്ചില്ല, ഇതാ ഒരു രോമാഞ്ച അല്ല, അതൊരു
അയ്യോ, ദേ രോമാഞ്ചം ഒറിജിനല്. സാർ, ഇതൊരു മുഹൂർത്തമാണ് കേട്ടോ.
ആ മുഹൂർത്താണ്,
ഇത് നമുക്കൊരു ഇതൊന്നും ഈ ഓസ്കാർ അവാർഡ് കിട്ടി.
അല്ല, ഇത് എവിടെയും രേഖപ്പെടുത്താത്ത,
എവിടെയും രേഖപ്പെടുത്താത്ത കാര്യമാണ് ഇത്.
ഇതുവരെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അതാ കുര്യനല്ലേ നിൽക്കുന്നതെന്ന് പറഞ്ഞു.
ആ
കുര്യനല്ലേ നിൽക്കുന്നത്?
എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. സത്യം പറഞ്ഞ ആ ക്യാരക്ടറാണ് ഈ സിനിമാ അഭിനയം എന്തെന്ന് എനിക്ക് ശരിക്കും
അതാണ് മേൽവിലാസം.
ആ
മനസ്സിലാക്കി തന്ന ഒരു റോളാണ് കുര്യൻ കട്ടപ്പന എന്ന് പറയുന്നത്.
അതെ, ടെലിവിഷൻ സീരിയലിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നടന്മാർക്ക് പലപ്പോഴും സീനിയോറിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് അവരുടെ ഒരു വലിയ ഒരു വേറൊരു അഹങ്കാരമായി കൊണ്ടു നടക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. വേണുചേട്ടൻ എപ്പോഴും, ഞാനൊക്കെ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടില്ല, ഞാൻ എഴുതിയിട്ട് സ്റ്റേജ് ഷോകൾ അദ്ദേഹം ചെയ്യാൻ വരുമ്പോഴും എല്ലാം വളരെ ഡൗൺ ടു എർത്തായിട്ട് വളരെ സാധാരണത്വമായിട്ട് സാധാരണക്കാരനായി നിൽക്കുന്ന ഒരാളാണ്.
അതെ
മാധ്യമം ഏതെന്ന് നോക്കാതെ. കാരണം സിനിമയെ തിരക്കുള്ള ഒരാൾ ടി വിയിൽ ഇപ്പം ജഗദീഷ് ചേട്ടൻ ചെയ്യുന്ന ഒരാളാണ്, സിനിമയിലൊക്കെ വളരെ പോപ്പുലർ നിൽക്കുമ്പോൾ ടെലിവിഷൻ ഷോകളെ ചെയ്യുന്നതാണ്.
അതെ,
ഇതിനെ ഇങ്ങനെ സിനിമ ഒരു ഘട്ടം, TV വേറൊരു ഘട്ടം, സ്റ്റേജ് കുറച്ചുകൂടെ തരം താണ്, അങ്ങനെയുള്ള വേർതിരിവുകളില്ലാത്ത ഞാൻ പരിചയപ്പെട്ട ചുരുക്കം ചില ആളുകളിൽ ഒന്നാണ് വേണുചേട്ടൻ, ജഗദീഷ് ചേട്ടനൊക്കെ.
അങ്ങനെയില്ല, അങ്ങനെ. അതെ,
ടെലിവിഷനിലും ഒരുപക്ഷെ മലയാളത്തിലെ ആദ്യത്തെ മെഗാ പരമ്പര മമ്മൂക്ക നിർമ്മിച്ച പരമ്പര
ജ്വാലയായി.
ജ്വാലയായി.
വന്നപ്പം അതിൽ എത്രയോ എപ്പിസോഡുകൾ അഭിനയിച്ചത് വേണുചേട്ടനാണ്. ആ മെഗാ പരമ്പരയുടെ സംവിധായകൻ നമ്മളോട് സംസാരിക്കും.
അതെ.
ഓക്കെ.
വേണുചേട്ടന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നടൻ മാത്രമല്ല, എൻ്റെ ഒരു ആത്മമിത്രവും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും ഒപ്പം എൻ്റെ ഒരു മെൻറ്ററും ഒരു ക്രിട്ടിക്കും ഒക്കെയായിരുന്നു. ഒരു സാധാരണയിൽ കവിഞ്ഞ ഒരു ആത്മബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ഞാൻ വേണുചേട്ടനെ കാണുന്നത് അദ്ദേഹം വളരെ യങ്ങായിരിക്കുന്ന സമയത്താണ്. ഞാൻ ഏതാണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഗുരുവായ കാവാലത്തിൻ്റെ കൂടെ, കാവാലം നാരായണ പണിക്കരുടെ കൂടെ കവിതകൾ ആലപിക്കുമ്പോൾ ഈ ഉടുക്ക് കൊട്ടാനായിട്ട് കൂടെ വന്നിരുന്ന ആളായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വേണുചേട്ടനെ പരിചയപ്പെടുന്നത്. അന്ന് ഞങ്ങളുടെ നാട്ടിൽ വയലാറിൽ ഞങ്ങൾക്കൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, അഭിവീക്ഷണ എന്ന് പറഞ്ഞു. ഞങ്ങൾ തെരുവുകൾ തോറും നടന്ന് കവിതകൾ നാടകീയമായിട്ട് അവതരിപ്പിക്കുന്നൊരു കാലം. അതിൽ കേരളത്തിലെ എല്ലാ പ്രമുഖ കവികളും പങ്കെടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഞാനതിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ആളാണ്. അന്ന് കാവാലം സ്ഥിരമായി വരുമായിരുന്നു, ആ കൂട്ടത്തിൽ വേണുചേട്ടനും വരുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയം. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചൊരു വർക്ക് ചെയ്യേണ്ടി വരുമെന്നോ അങ്ങനെ അവസരം വരുമെന്നോ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. ആൾ ഓഫ് എ സഡൻ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്ന് ജ്വാലയായി എന്ന് പറയുന്നൊരു പരമ്പര.
മമ്മൂട്ടി അത് നിർമ്മിക്കാനായിട്ട് തയ്യാറായി. എന്നോട് അതിൻ്റെ കഥ എഴുതി അതിനെ സംവിധാനം ചെയ്യാൻ പറഞ്ഞു. വേണുചേട്ടനും അനിലയും കൂടെ ഉള്ള പ്രണയം, അതായത് കൃഷ്ണപിള്ളയും കൊച്ചുറേസിയും രണ്ട് സമുദായത്തിൽപ്പെട്ടവർ, മലയോര കർഷകർ, അവരുടെ ബാല്യകാല പ്രണയം അവർ ഈ ഘട്ടത്തിലും നിലനിർത്തുന്നു, അത് തുടർന്നു പോകുന്നു. അതിൻ്റെ പ്രതിസന്ധികളാണ് കഥയുടെ പ്രധാനപ്പെട്ട കഥയുടെ മർമ്മം. പക്ഷേ ഈ പ്രണയം, ഈ വയസ്സാകുമ്പോഴുള്ള പ്രണയം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു നടൻ ഇത്രയും ഭംഗിയായി കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പ്രണയഭാവങ്ങൾ, അതിൻ്റെ വിഹുലതകൾ, അതിൻ്റെ നൊമ്പരങ്ങൾ, അതിൻ്റെ വിരഹങ്ങളൊക്കെ അതീവ സൂക്ഷ്മതയോടുകൂടി സൂക്ഷ്മാഭിനയത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു യൂണിവേഴ്സിറ്റി ക്ലാസ് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ നെടുമുടി വേണുചേട്ടൻ അവതരിപ്പിക്കുന്നതോടുകൂടിയാണ് ഞങ്ങൾ തമ്മിൽ ഈ ആത്മബന്ധം ഉണ്ടാകുന്നത്.
ഇപ്പോ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരു വാർദ്ധക്യകാലത്തുണ്ടാകുന്ന ഒരു പ്രണയം എന്ന് പറഞ്ഞല്ലോ. ഞാൻ വേണുചേട്ടൻ്റെ ഒരു കരിയർ ഇങ്ങനെ ഈ പരിപാടിക്ക് വേണ്ടിയും അല്ലാതെ നമ്മൾ കണ്ടിട്ടുള്ളല്ലോ, നോക്കുമ്പോൾ വളരെ നേരത്തെ വലിയ വൃദ്ധനായിട്ടുള്ള കഥാപാത്രങ്ങൾ എന്നോ തുടങ്ങിയിട്ട് പിന്നെ അതിൽ നിന്ന് വളരെ കുറച്ച് ഊരിയിട്ടുള്ളൂ. ഒരിടത്തൊരു ഫയൽവാൻ്റെ ഒക്കെ ഒരു സമയം തൊട്ട് പിടിച്ചിട്ട്
അതെ അതെ, അല്ല അതാണ് ആദ്യത്തെ വൃദ്ധൻ വേഷം.
അതിലെ തയ്യൽക്കാരൻ അല്ലേ?
അതെ അതെ അതെ, ശിവൻപിള്ള മേസ്ത്രി
തയ്യക്കാരൻ ശിവൻപിള്ള, അവിടം തൊട്ടൊരു വൃദ്ധൻ പിടിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാൾ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പം നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, നമ്മുടെ കലാമണ്ഡലത്തിന്റെ
അതെ അതെ, സെക്രട്ടറി.
സെക്രട്ടറി, ഞാറ്റുവെട്ടി വേലായുധൻ, ഒരു രക്ഷയില്ല, താളമില്ലാത്തൊരാള്.
സെക്രട്ടറി ആയിട്ടുള്ള ഒരു ഒരു ആ
ഈ കലാമണ്ഡലം സെക്രട്ടറിയായിട്ട് അഭിനയിക്കുന്ന സിനിമയായ കമലദളവും ഭാഗവതരായിട്ട് അഭിനയിക്കുന്ന സർഗവും ഒരേ സമയത്ത് ഇറങ്ങുന്നത്. സർഗത്തില് സംഗീതത്തിന്റെ അഗാധമായ അറിവുള്ള ഭാഗവതര്, ആന്തോളനം എന്നൊക്കെ പാടുന്ന
അതെ,
അതെ
താളത്തിന്റെ ഉസ്താദ്, താളം തെറ്റിക്കഴിഞ്ഞാൽ ശിക്ഷിക്കും. അതുപോലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകള് ചായയായിട്ട് വന്നാൽ അപ്പോ എന്ന് പറയും. ഇങ്ങനെ ഒരാൾ ഒരു തിയേറ്ററിലോടുന്നു. അപ്പുറത്ത് തിക്കുറിശ്ശി സുകുമാരൻ നായർ സാറിൻ്റെ കൂടെ ഇരുന്നിട്ട് കലാമണ്ഡലം സെക്രട്ടറി ആയിരുന്ന ആള് തെറ്റി താളം പിടിക്കുമ്പോൾ തിക്കുറിശ്ശി സാറ് കൈ തട്ടും.
ദേവരാജൻ മാസ്റ്ററുടെ കയ്യിൽ നിന്ന് ഒരു രണ്ട് നല്ല വാക്ക് കിട്ടാൻ പാടാണ്.
അതെ അതെ, കറക്റ്റ്.
വളരെ അറിയാലോ, വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, എന്നോട് പറഞ്ഞു.
ഉഗ്രനാണെങ്കിൽ അദ്ദേഹം നന്നായി എന്ന് പറയും, അത്രേ ഉള്ളൂ,
ഏറ്റവും
ആ
അത്രേ ഉള്ളൂ.
ഗംഭീരായാൽ ദേവരായ മാഷ് പറഞ്ഞെന്താ അറിയോ?
ആ
ആ
ആ
കുഴപ്പമില്ല എന്നേ പറയുള്ളൂ. അദ്ദേഹം ഈ സർഗത്തിലെ വേണുച്ചേട്ടൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അതിഗംഭീരം പാടുന്നതാണെന്നേ തോന്നുന്നു എന്ന് പറഞ്ഞു.
കണ്ടിട്ട് കണ്ടിട്ട് അല്ല, കണ്ടിട്ട് പറഞ്ഞെന്താ വെച്ചാലേ, ആ വേണു, ഞാൻ ഇയാളുടെ ആ സർഗം സിനിമ കണ്ടു. ഓ, അറിയാവല്ല, എഴുതിയത് ഇന്നാര് അറിയാവല്ല, സംഗീതം ഭാഗവതരായിട്ട് നിങ്ങൾ പാടുന്നു, പാടുന്ന യേശുദാസാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഗാനരംഗം കണ്ടപ്പോൾ താനല്ല അത് പാടിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ വയ്യ എന്നാണ്.
ആ.
ഇതാണ് ദേവരായ മാഷ്.
അതാ.